ചൂല് കൈ പിടിച്ചിട്ട് ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് നാക്ക് നീട്ടി ഇങ്ങനെ ഇരിക്കാ.
ചട്ടിയില്ല കുട്ടി ഇവിടെ.
ആ ചട്ടി കൊണ്ടുവരണം. അപ്പുറത്തെ വീട്ടിൽ കടം മേടിച്ചോണ്ട് വാ. എനിക്ക് ചട്ടി തന്നെ വേണം, ഇല്ലേ വേറെ പണിഷ്മെന്റ് എടുത്തോ.
വേറെ ഏതെങ്കിലും പാത്രം മതിയോ?
ഇല്ല ഇല്ല, ചട്ടി തന്നെ വേണം, മൺചട്ടി. അല്ലേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കടം മേടിച്ചോണ്ട് വാ പോ.
മൺചട്ടി കടമൊക്കെ ചട്ടി പോയിട്ട് കടം ചോദിക്കാൻ, എനിക്ക് പണിഷ്മെന്റ് എടുക്കാൻ ചട്ടി കടം താന്ന് ചോദിക്കാൻ പറ്റുമോ?
ആ പറയണം, because അപ്പുറം ഇരിക്കുന്ന ഇന്റർനാഷണൽ ബ്രോക്കൺ ആണെന്ന് കൂടെ അപ്പുറത്തിരിക്കുന്നിടത്ത് പറയണം. ഇന്നലെ എന്റെ നെഞ്ചിലെ
ഇത് നിലത്തിരുന്ന സ്ഥലവും ഇല്ല ഉരുളാൻ കണ്ടാരം.
സ്ഥലമില്ലെങ്കിൽ സ്ഥലം ഉണ്ടാക്കണം സഗീർ ഭായ്.
എടുത്തു.
ഇല്ലെങ്കിൽ ഇതോണ്ട് ഇത് നീ ഒരു പണിഷ്മെന്റ് മാറ്റി തരാം. മുണ്ട് നോക്കട്ടെ, ഒരു പണിഷ്മെന്റ് മാറ്റി കൊടുക്ക. ഇങ്ങനെ വരിക, ബ്രോക്കൺ സപ്പോർട്ടേഴ്സ് ബിഗ് സല്യൂട്ട് എന്ന്.
വിലക്കട മൂടാന്ന് പോയി പണി വെക്കാം. ചട്ടി എടുത്തോണ്ട് വന്ന് തലയിൽ നിൽക്കുന്നോളൂ.
ഞാനിപ്പോ എന്താ കൈസ് പറഞ്ഞത്? നമുക്കൊരു സല്യൂട്ട് അടിക്കാനല്ലേ ഞാൻ പറഞ്ഞോളൂ. അല്ല ഒന്ന് പറഞ്ഞ് രണ്ടിനാട്ടോ. ആ ഇപ്പൊ അവർക്ക് ചട്ടി കിട്ടി. ചട്ടിയില്ല ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാ എറിഞ്ഞ് ഞാൻ ഇടും. അച്ചുവാവാ എന്തുവാ, ഞാൻ കറങ്ങി നടന്നാ മതിയോ? ഓ വന്നിന് വന്നിന്. കട ഉണ്ടായിരുന്നു ബാക്കി.
ഹലോ, എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ കേട്ടോ. ഇത് തല വെക്കാം,
ചട്ടി വേണമെന്നാ ഞാൻ പറഞ്ഞു, ചട്ടി.
ഇത് വെക്കാം. ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അവിടെ നിന്ന് റെസ്റ്റോറന്റിൽ നിന്ന് മൺചട്ടി ഇങ്ങോട്ട് അയക്കാം, എന്നിട്ട് ഞാൻ പണിഷ്മെന്റ് എടുക്കാം. ഇവിടെ ഉള്ള സാധനങ്ങൾ വെച്ച് എടുക്കാൻ പറ്റുള്ളൂ.
ഇച്ചിരി
പറ്റുമെങ്കിൽ കേട്ടാ മതി, അല്ലേ ഇറങ്ങി പൊക്കോ. പണിഷ്മെന്റ് എടുക്കാൻ കഴിയില്ല.
തലയിൽ ആ മണ്ണുമായിട്ട് അങ്ങോട്ട് സെറ്റ് ആവണം മൺചട്ടി, അതിനു വേണ്ടിട്ടാ.
അതാ മൺചട്ടി ഞാൻ
കരിങ്കാളിയല്ലേ. ഇനി മാച്ച് ഉണ്ടോ മുത്തേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരു സിംഗിൾ മാച്ച്, ഒരു സിംഗിൾ മാച്ച്.
പെടലിക്കൊരു വേദന. മോളെ ഇവിടെ ഇക്കൂസ് വന്നിട്ടുണ്ട്. ഇക്കൂസിനെ അറിയാവോ?
ഒറ്റക്കാലിൽ
ടിക്ടോക്കിലെ ഏറ്റവും വലിയ ഗിഫ്റ്ററാ. ചൂലെന്ത്? ചൂല് ചൂല്
ഇവിടെ ഉണ്ട്.
ഏതാ ചൂലിന്റെ ചൂല് ഫ്രണ്ട് കാണണം. തിരിച്ചു പിടി.
എന്റെ ലൈവ് എങ്ങാനും ബാനായ ബ്രോക്കു ഞാൻ പാനം തലക്കടിക്കുക.
ഒരു ബാനും ആവത്തില്ല. പിടി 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 പിടി.
ആ തോരപ്പനെ പിടിച്ച് ബ്ലോക്ക് ചെയ്തേ. തോരപ്പന് സ്ഥിരം പരിപാടി ഇവിടെ ചിരിക്കല്.
നാക്ക് നീട്ട്, നാക്ക് നീട്ട്. മിണ്ടല്ലേ, മിണ്ടാതിരിക്കാൻ വേണ്ടി നാക്ക് നീട്ട്, നാക്ക് നീട്ട്.
നാക്ക് നീട്ടാൻ പറ്റൂല, പൊക്കോളന്ന്.
നാക്ക് നീട്ട്, നായ പറ്റത്തില്ല. ഇത് പണിഷ്മെന്റ് കറക്റ്റ് അല്ല. നാക്ക് നീട്ടണം, ഞാൻ കറക്റ്റ് ആയിട്ട് കാണിച്ചത്. നാക്ക് നീട്ട്. ആ അങ്ങനെ. Everyone double tap.
അങ്ങനെയൊക്കെ ചെയ്ത ബാനാവൂടോ.
Guys, everyone double tap.
കനവിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം മഴ നടന്നാൽ പുലരിമഴ പുന്നാരം.
നാക്ക് നീട്ടെ. നാക്ക് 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 കാണണം.
കൊമ്പനിടും കൂട്ടാരങ്ങൾ സഖിമാർ.
ആ, കാല് തറ വെക്കാൻ പറ്റില്ല, നാക്ക് വായിടാൻ പറ്റത്തില്ല. നാക്ക് ഇട്ട്, നാക്ക് നീട്ടെ. ആ, ഡേഞ്ചറസ് നെറ്റിൽ എഴുതിയിട്ടൊന്ന് പറയണം. Broken support big salute.
പിന്നെ അത് രണ്ട് പണിഷ്മെന്റ് പള്ളിപ്പങ്ങ് പറഞ്ഞാ മതി. അതിൽ ഒരെണ്ണം പറഞ്ഞാൽ ഒന്ന് എഴുതുക, അല്ലെങ്കിൽ അങ്ങനെ പറയാ.
ഏത് പള്ളിയിലാ? നെറ്റിൽ പേര് ഞാൻ പറയും, നിങ്ങൾ പറയുന്നത് കേട്ടോ. നെറ്റിൽ പേര് ബ്രോക്കൺ സപ്പോർട്ടേഴ്സ് ബിഗ് സല്യൂട്ട് എന്ന് പറയാം 20 പ്രാവശ്യം വന്ന്. ഇല്ല, പേരെഴുതിയിട്ട് ചുമ്മാ എടുത്താ എനിക്ക് പ്രാന്തല്ലേ നിങ്ങൾ?
റോക്കു റോക്കു, ഏതെങ്കിലും ഒരു പണിഷ്മെന്റ് പറയണം.
അന്നെങ്കിൽ ബ്രോക്കൺ സപ്പോർട്ട് നിങ്ങൾ പേരെഴുതണ്ട, പേരെഴുതണ്ട.
രണ്ട് പണിഷ്മെന്റ് ഒരെണ്ണത്തിൽ പറയേണ്ട ആവശ്യമില്ല. മൂന്ന് പണിഷ്മെന്റ് ഓപ്ഷൻ ഉണ്ടല്ലോ.
പേരെഴുതിയിട്ട് ചുമ്മാ ഇരിക്കുന്ന പരിപാടി ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
അത് മനസ്സിലായി. ഏ
പേരെഴുതിയിട്ട് ചുമ്മാ ഇരിക്കണം. അന്ന് പേരെഴുതല് വേണ്ട, പേരെഴുതി ക്യാൻസൽ.
ഓക്കെ.
ആ, അന്ന് ഞാൻ തന്നെ ഓർമ്മയുണ്ടോ? ഒരു തുണി എടുക്ക, താഴെ വരെ തുടയ്ക്ക, വെളി പോവാ. 40 പ്രാവശ്യം. ഓക്കെ. രണ്ടാമത്തെ punishment broken supporters big salute എന്ന് 50 പ്രാവശ്യം എന്ന് പറയാ. മൂന്നാമത്തെ പണിഷ്മെന്റ് ജൂലിയ ജോസഫ് എന്ന് ഒരു 5 പേപ്പറിൽ എഴുതിയിട്ട് ക്ലോസ് ഇട്ടിട്ട് ഫ്ലഷ് ചെയ്യാ.
ഒരുമിക്കും
എന്തുവാ? എന്തേലും പറഞ്ഞോ?
നിനക്ക് വന്നത് 6000 സ്കോറല്ലേ വന്നിട്ടുള്ളൂ. നീ 50,000 വന്നതിന്റെ പണിഷ്മെന്റ് ആണല്ലോ ഈ പറയുന്നത്.
ആ 1,55,911 വന്നിട്ട് ഞാൻ നിങ്ങളുടെ
40-ഉം 50-ഉം ഒക്കെ ഏത് കണക്കാ?
2000 വന്നിട്ട് ഞാൻ അവിടെ 50 പ്രാവശ്യം ഇറങ്ങിന്. മിണ്ടാതിരുന്നോ? ഇന്നലെ അവിടെ 2000 സ്കോർ വന്നിട്ട് 50 പ്രാവശ്യം ഞാൻ ഉരുളീന്. നിങ്ങൾക്ക് തരാം. ചെയ്തോ ചെയ്തോ.
മിന്നി നിലവോ.
ഇല്ല, നിങ്ങൾ പറ, ഇന്നലെ 2000 സ്കോർ വന്നിട്ട് നിങ്ങൾ എന്നെ 50 പ്രാവശ്യം ഉരുളിച്ചില്ലേ? ഉരുളിച്ചോ ഇല്ലയോ? ഇന്നലെ നിങ്ങൾക്ക് 2000 സ്കോർ വന്നിട്ട് നിങ്ങൾ എന്നെ 50 പ്രാവശ്യം ഉരുളിച്ചോ ഇല്ലയോ? യെസ് ഓർ നോ പറ. മിണ്ടുന്നില്ല കുട്ടി, കുട്ടി മിണ്ടുന്നില്ല. ഇന്നലെ 2000 സ്കോർ വന്നിട്ട് 50 പ്രാവശ്യം ഞാൻ ഉരുളി. ഇവിടെ 6000 സ്കോർ വന്നിട്ട് എനിക്ക് 40 പ്രാവശ്യം തുടപ്പിച്ചുകൂടാ, അത് കുറ്റം.
തുടയ്ക്കുന്ന പ്രശ്നമല്ല, നിനക്ക് നിലത്ത് വരെ ഞാൻ പോണ്ടേ?
ആ ഞാൻ നിലത്തിരുന്നല്ലേ കറങ്ങിയത്. അന്ന് നിങ്ങൾ നിലത്തിരുന്നൊരു 100 പ്രാവശ്യം ഉരുണ്ടോ? പ്രശ്നം തീർന്നില്ലേ?
യബീർക്ക.
പണിഷ്മെന്റ് ലാഗ് അടിപ്പിക്കല്ലേ, ഇവിടെ പിള്ളേർക്ക് ബോറടിക്കുന്നു.
അക്കു എല്ലാം മുത്ത് വരുന്നവർക്ക് എല്ലാവർക്കും welcome കാശ്. ചെയ് ചെയ്.
40 അല്ലേ?
ആ 40. ഇനി പുകാനെ അങ്ങ് ബ്ലോക്ക് അടിച്ചല്ലോ. ഒരു മിനിറ്റ്.
എന്റെ അടുക്കളയിലുള്ള സാധനങ്ങൾ മൊത്തം ഇവിടെ ഉണ്ട് ഇപ്പൊ ബ്രോക്ക് കാരണം.
ഞാൻ കാരണം അങ്ങനെ അടുക്കള കാണത്തില്ല. താഴെ വരെ ഞാൻ കറക്റ്റ് കാണിച്ചു തന്നിട്ട് ഞാൻ എണ്ണും.
കാണാലോ അല്ലേ? കാണാലോ അല്ലേ?
കാണാ മുത്തേ, ചെയ്തോ.
അവരിപ്പോ ചിരിക്കുന്ന എടുത്തിട്ടേക്കണേ.
ഞങ്ങൾക്ക് ചിരിച്ചോ, ഞങ്ങളെ ചിരിച്ചാ കുറ്റാ, കരഞ്ഞാ കുറ്റാ, ഇരുന്നാ കുറ്റം, ഉരുണ്ടാ കുറ്റം, പണിഷ്മെന്റ് തന്നാ കുറ്റം, തോറ്റാ കുറ്റം, ജയിച്ചാ കുറ്റം. ഏയ്! ആ ജൂലി ദിവസം വന്നു പോ.
ആക്ച്വലി എനിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു മനുഷ്യജീവിയാണ്. ഞാൻ ഒറ്റക്കാലി നിന്നിട്ട് എനിക്ക് കാല് കഴിച്ചിട്ട് പാടില്ല. ഓക്കെ,
ഒരു ഞാൻ കാണിച്ചു തരാം, ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത്ര ഇരുന്നിട്ട് പൊങ്ങണം, ഇല്ല പറ്റൂല. ഞാൻ ഒലക്ക. ഇല്ലേ നാളെ എന്തെന്തോ നാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇന്ന് തന്നെ ചെയ്യണം.
ഒന്ന് അമ്മേ,
നന്നായിട്ടിരിക്കും, നന്നായിട്ടിരിക്കും. മുട്ട് മടങ്ങട്ടെ.
ബ്രോക്ക് എനിക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. ബ്രോക്ക് കാല് വേദനയുണ്ട്, പറ്റുന്നില്ല. ഇന്നത്തെ നിന്നെ പോലെ അല്ല ഞാൻ. ഓൾറെഡി നിന്നിട്ട് എനിക്ക് കാല് വേദനയുണ്ട്. പറ്റുന്ന പണിഷ്മെന്റ് പറ, പറ്റുന്നതാണെങ്കിൽ എടുക്കോളൂ.
ഇന്നലെ എന്നെ കൊണ്ട് 50 പ്രാവശ്യം ഉരുളിപ്പിച്ചപ്പോ ഈ പറ്റത്തില്ല, ഇത് പറ്റത്തില്ല. താഴണം, താഴാതെ പറ്റത്തില്ല, താഴാതെ പറ്റത്തില്ല. ഇപ്പൊ രണ്ടെണ്ണേ ആയിട്ടുള്ളു, താഴാതെ പറ്റത്തില്ല. ഇല്ലെങ്കിൽ താഴെ നിലത്തിരുന്ന് ഉരുണ്ടോ, നിലത്തിരുന്ന് ഉരുണ്ടോ 100 പ്രാവശ്യം.
നാലെണ്ണമായി, നാലെണ്ണം. എത്ര പ്രാവശ്യം? ഇവള് 100 പ്രാവശ്യം എങ്ങനെ ഉരുള?
അല്ലെങ്കിൽ എനിക്ക് ഇന്നലെ 50 തന്നെ, 75 ഫൈനല്. പോയി ഉരുള്.
എനിക്ക് കാല് വേദന കുട്ടി പറഞ്ഞാ മനസ്സിലാവൂലോ. അത് വേണം.
ഒലക്ക ഇങ്ങോട്ട് തരുമ്പോ ഒരു കുട്ടീനെ ഞാൻ കാണാറില്ല.
ഞാൻ ബ്രോക്കൺ സപ്പോർട്ടേഴ്സ് ബിഗ് സല്യൂട്ട് എന്ന് പറയാം. ഇടയ്ക്കൊക്കെ ഞാൻ കള്ളം പറയാറുണ്ട് ഗൈസ്. ഇടയ്ക്ക് മാത്രം ഞാൻ കള്ളം മാത്രമേ പറയാറുള്ളൂ. പ്ലീസ്
50 പ്രാവശ്യം തന്നെ, 50 പ്രാവശ്യം തന്നെ ബിഗ്
സല്യൂട്ട്.
എന്താ സല്യൂട്ട്? ഒലക്ക മേലെ സല്യൂട്ട്. മര്യാദയ്ക്ക് പറഞ്ഞ ഇല്ലേ പണിഷ്മെന്റ് കടുപ്പായിരിക്കും ഇനി അങ്ങോട്ട്.
നെയിം എഴുതിയാ മതിയോ?
വേണ്ട, നെയിം എഴുതാൻ പറയുമ്പോ എന്തൊക്കെ ഡയലോഗ്. നെയിം എഴുതിയിട്ട് ഞാൻ നെയിം എഴുതിയിട്ട് സല്യൂട്ട് അടിക്കാനാ പറഞ്ഞത്, അത് പിന്നെ മാറ്റിയതാ.
എനിക്ക് കാല് തീരെ പറ്റുന്നില്ല. നിന്നിട്ട് എനിക്ക് കാല്
നെയിം എഴുതിയിട്ട് ഒരു 40 പ്രാവശ്യം സല്യൂട്ട് അടിച്ചാൽ മതി. ഡേഞ്ചറസ് നെയിം എഴുതിയിട്ട് 40 പ്രാവശ്യം സല്യൂട്ട്.
കൊലല്ല.
Broken supporters big salute.
നല്ല പുറകെ പോ, പുറകെ പോ, നടന്നു വാ.
ഞാൻ ഇനി വല്ല ഇനി എന്റെ വായ നല്ലത് കേക്കൂട്ടോ, സത്യായിട്ട് നല്ലത് കേക്ക് നീ.
ബാക്കി പോയിട്ട് വാ.
ഞാൻ ഇത് ചെയ്തോളൂ കേട്ടോ. ഇവള് പറയുന്നത് ഞാൻ കേക്കൂല, ഞാൻ ഇവളെ മ്യൂട്ട് ആക്കാണ്.
ആ അന്നെങ്കിൽ എനിക്ക് അവസരം കിട്ടും. ആ
2, 3, 4, 5,
എനിക്ക് അവസരം കിട്ടും, ഇങ്ങനെ ഞാനും ചെയ്തോളൂ. താഴണം താഴണം, ചെയ്തിട്ട് വരട്ടെ.
6, 7, 8. എനിക്ക് കാല് മസിൽ വേദനയാ.
നിങ്ങൾ
9, 10,
അത് മസിൽ സ്ട്രോങ് ആവുക, പണി എടുക്കുക, എന്നാലേ സ്ട്രോങ് ആകത്തോളൂ. എടുപടി
11,
പണി വരുന്നോണ്ട് ബ്രോ, കുഴപ്പമില്ല. എനിക്ക് പണി കിട്ടുന്ന ഇഷ്ടമാ.
13, 14,
ഇതൊന്നും പറ്റത്തില്ല, ഇതൊക്കെ ഉടായിപ്പ്, ഫുൾ ഉടായിപ്പ്.
15ആയി, 15ആയി.
ഇല്ല, എടുക്കട്ടെ എടുക്കട്ടെ. 40, എത്ര ആയത്? 50 അല്ലേ?
16, 17, 18, 19,
താഴെ വരെ തുടയ്ക്കണോന്നാ പറഞ്ഞേ. ടവല് താഴെ വരെ പോണോന്ന് ഞാൻ പറഞ്ഞേ.
20, 21, 22, 23, 24.
അടുത്ത പ്രാവശ്യം ഞാൻ പണിഷ്മെന്റ് എടുക്കത്തില്ല, ഉറപ്പാ. ഞാൻ തോറ്റു കഴിഞ്ഞാൽ പണിഷ്മെന്റ് എടുക്കത്തില്ല.
കുട്ടി, എനിക്ക് കുനിയാൻ കഴിയുള്ളൂ. എനിക്ക് നടു വേദന എടുക്കുന്നു, കാല് വേദന എടുക്കുന്നു. ഇറങ്ങി പോക്കോ, എന്നെ ഞാൻ വെറുതെ വിട്ടേക്കുന്നു.
<laughs>